പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ജൂലൈ 29 തിങ്കളാഴ്ച അർദ്ധരാത്രി വയനാട്ടിലെ മേപ്പാട്ടിക്കടുത്ത് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ദുരന്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഒട്ടേറെ പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ഒട്ടേറെ പേർക്ക് പരിക്ക് പറ്റുകയും അതുപോലെ തന്നെ ഇനിയും എത്രയോ ഡെഡ് ബോഡികൾ കിട്ടാനുണ്ട്. ഈ വാർത്ത കേട്ട ഉടനെ തന്നെ കേരളത്തിൻ്റെ മനസ്സും കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകരുടെയും ഒഴുക്ക് വയനാട്ടിലേക്കായിരുന്നു. റെസ്ക്യൂ പ്രവർത്തനം വലിയ രീതിയിൽ കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേറ്റഡ് റെസ്ക്യൂ പ്രവർത്തനമായിരുന്നു. കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേറ്റഡ് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ റെസ്ക്യൂ പ്രവർത്തനം ഏറ്റെടുത്ത് വിവിധ ഗ്രൂപ്പുകൾ ഏറ്റെടുത്തുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ട് വലിയൊരു റെസ്ക്യൂ പ്രവർത്തനം നടക്കുകയാണ് അവിടെ ചെയ്തത്. അതിൽ ഗവൺമെൻറ് ഉണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, വിവിധ മതസംഘടനകളുണ്ട്, വിവിധ സന്നദ്ധ സംഘടനകൾ, വിവിധ ക്ലബ്ബുകളുണ്ട്. ഇവരുടെയൊക്കെ ഇൻവോൾവ്മെൻ്റ് ആയിട്ടുണ്ട്. റെസ്ക്യൂ പ്രവർത്തനത്തിൽ അവിടെയുള്ള ആളുകളുടെ ഇൻവോൾവ്മെൻറ്റും ഉണ്ടായിട്ടുണ്ട്. അവരാണ് എവിടെയൊക്കെയാണ് വീടുണ്ടായിരുന്നതെന്ന് കൃത്യമായിട്ട് കാണിച്ചു തരുന്ന രീതിയിലായിരുന്നു ആ റെസ്ക്യൂ പ്രവർത്തനം നടന്നിട്ടുള്ളത്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പുനരധിവാസത്തെക്കുറിച്ചാണ്. ഇതിൽ അകപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ള ആളുകളുടെ പുനരധിവാസത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പുനരധിവാസത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നതിനിടക്ക് ഞാൻ എൻ്റെ PhD ടോപ്പിക്കുമായി ഇതിനെ റിലേറ്റ് ചെയ്യാൻ കഴിയുമോ എന്ന് ഞാൻ കുറച്ച് ആലോചിച്ച സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ആശയങ്ങൾ, പുനരധിവാസത്തിലേക്കുള്ള കുറച്ച് ആശയങ്ങളാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. എൻ്റെ PhD topic community participation in social development of Kerala എന്നുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ ടോപ്പിക്കുമായി എങ്ങനെ പുനരധിവാസത്തെ കൊണ്ടുപോകാൻ, അത് ലോകത്തിന് തന്നെ ഏറ്റവും വലിയ മാതൃകയായിട്ട് രീതിയിലുള്ള ഒരു പുനരധിവാസമാകുമെന്ന് ഉള്ളൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഈ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് കുറേ ആളുകളുടെ വീട് നഷ്ടപ്പെട്ടു, കുറേ ആളുകളുടെ വീട് ഭാഗികമായി നഷ്ടപ്പെട്ടു, കുറേ ആളുകളുടെ വീട് ഭാഗികമായി നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഇനി താമസിക്കാൻ കഴിയാത്ത രീതിയിലായി. ആ സ്ഥലം ഇനി ഒരു വാസയോഗ്യമായിട്ടുള്ള രീതിയിലല്ല എന്നുള്ളത് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ആ ഇടക്കാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി 100 വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. കർണാടകയുടെ മുഖ്യമന്ത്രി 100 വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. കേരളത്തിലെ നാഷണൽ സർവീസ് സ്കീമും 150 വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. മറ്റു പല സംഘടനകൾ വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. കേരളത്തിലെ കേരള സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഒഴുകുകയാണ്. പല രീതിയിലുള്ള സഹായങ്ങൾ അതിലേക്ക് എത്തുകയാണ്. DYFI 25 വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇതിലേക്കുള്ള ഒരു പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രവർത്തകരിൽ നിന്ന് കോടികൾ പിരിച്ച് വലിയൊരു പദ്ധതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വലിയൊരു പുനരധിവാസം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളി 150 ഏക്കർ കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ഒരു ടൗൺഷിപ്പ് മോഡൽ പദ്ധതിയാണ് അദ്ദേഹം ആശയം മുന്നോട്ട് വെച്ചത്. അതൊരു നല്ലൊരു ആശയമാണ്. അപ്പോൾ അത് എങ്ങനെ കമ്മ്യൂണിറ്റി ഇൻവോൾവോട് കൂടി നടപ്പിലാക്കാം എന്നതിൻ്റെ ഒരു ആശയമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ആദ്യം സർക്കാർ ചെയ്യേണ്ടത് ഒരു ഉപസമിതിയെ വെച്ചിട്ട് ഒന്നാം ഘട്ട ചർച്ച ചെയ്യുക. രണ്ടാമതായി ചെയ്യേണ്ടത്, ഇതിൽ അകപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട്, ഇവർക്ക് എത്ര ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു, ഇനി എത്ര വീട് വെച്ച് കൊടുക്കണമെന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള കണക്കെടുപ്പ്, ഈ ഇതിലകപ്പെട്ടവരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തുകൊണ്ട് എത്ര വീട് വേണമെന്നുള്ള കണക്കെടുക്കുക. ആ കണക്കെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇതിനുള്ള സ്ഥലം കണ്ടെത്തേണ്ടത് സർക്കാരാണ്. സർക്കാരിൻ്റെ സ്വന്തമായിട്ടുള്ള സ്ഥലമോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വാങ്ങുന്ന സ്ഥലത്തിന് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം കൊടുക്കാവുന്നതാണ്. ചിലപ്പോൾ ഒരേ സ്ഥലത്ത് ആകണമെന്നില്ല, വ്യത്യസ്ത സ്ഥലങ്ങളിൽ ആകാവുന്നതാണ്. അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഇതിൽ ദുരിതം അനുഭവിക്കുന്ന രണ്ടാം ഘട്ട മീറ്റിംഗ് വിളിക്കുക, അവരുടെ ആശയങ്ങൾ എടുക്കുക, അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറയും. അത് നമ്മൾ കൃത്യമായിട്ട് ക്രോഡീകരിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ വാഹനങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. ഇതിൽ വീട് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ലോൺ എടുത്ത് ലോൺ ബാങ്കിലുള്ള ആളുകളുണ്ട്, അത് തിരിച്ചടക്കാൻ ഇനി കഴിയുന്നൊരു പശ്ചാത്തലമല്ല. ആ ലോണൊക്കെ സർക്കാർ തിരിച്ചടക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതി ചെയ്യണം. ഓക്കെ, പല രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവർ സാധാരണ ജീവിതത്തിലേക്ക് വരണം, ഇവർ വീണ്ടും ജോലിക്ക് പോയി ഇവരുടെ ഉപജീവന മാർഗം കണ്ടെത്തുന്ന രീതിയിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അപ്പോൾ അവരുടെ ആശയങ്ങൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം അവരുടെ ഇൻവോൾവ്മെൻറ്റ് അവിടെ വേണം. ഒന്ന് സർക്കാർ, രണ്ട് ഇതിൽ ദുരിതം അനുഭവിക്കുന്നവരുടെ ഇൻവോൾവ്മെൻറ്റ്. ഇനി ഇതിലേക്ക് സഹായിക്കാമെന്ന് പറഞ്ഞ ആളുകളുണ്ട്, വീട് വെച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ ആളുകൾ, ഇവരുടെ മീറ്റിംഗ് അടുത്ത ഘട്ടത്തിൽ വിളിക്കുക. എന്നിട്ട് ഇവരോട് ഇവരിൽ നിന്ന് കിട്ടിയ ആശയം ഇവരോട് സംസാരിക്കുക. ഓക്കെ, സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ ആളുകളുടെ ആശയങ്ങൾ മുന്നോട്ട് വെക്കുക. എന്നിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് അല്ലെങ്കിൽ വ്യത്യസ്ത സ്ഥലത്താണോ ഇവരുടെ പുനരധിവാസ പാക്കേജ് ഉണ്ടാക്കുന്നതെങ്കിൽ സ്ഥലം കണ്ടെത്തിയ സ്ഥലം ഇവർക്ക് വീട് വേണ്ടവർക്കൊക്കെ സ്ഥലം വീതിച്ച് കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. സർക്കാർ സ്ഥലം അനുവദിച്ചു കൊടുക്കുന്നു. ഇവിടെ വീട് വെച്ച് കൊടുക്കുന്ന ആരൊക്കെ ഏറ്റ ആളുകൾ ഏതൊക്കെ വീടുകൾ എവിടേക്കാണ് വെച്ച് കൊടുക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് തിട്ടപ്പെടുത്തി കൊടുക്കുക. വീട് ഈ ഏറ്റ ആളുകൾ വീട് വെച്ച് കൊടുക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഇവിടേക്ക് മറ്റു പല കാര്യങ്ങൾ വേണം. അവിടെ ഒരു ഹോസ്പിറ്റൽ വേണം, ചെറിയ പ്രൈമറി ഹെൽത്ത് കെയർ അവിടെ വേണം. അവിടെ ചിലപ്പോൾ പള്ളി വേണ്ടി വരും, അമ്പലം വേണ്ടി വരും, ക്രിസ്ത്യൻ പള്ളി വേണ്ടി വരും, ഇങ്ങനെയുള്ളതൊക്കെ വേണ്ടി വരും. ഇതൊക്കെ ഓരോ സംഘടനകളെ ഏറ്റോളും. ഇവിടേക്ക് സ്കൂൾ വേണ്ടി വരും. സ്കൂളിലെ പദ്ധതി ഗവൺമെൻറ് എടുക്കുക, ഹോസ്പിറ്റലിലെ പദ്ധതി ഗവൺമെൻറ് എടുക്കുക. ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം കണ്ടെത്താവുന്നതാണ്.
എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ മൂന്ന് കൂട്ടരുടെ ആക്റ്റീവ് ഒരു കമ്മ്യൂണിറ്റിയുടെ കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷൻ അവിടേക്ക് കൊണ്ടുവരണം. ഒന്ന് സർക്കാർ, രണ്ട് ഇതിൽ ദുരിതം അനുഭവിക്കുന്നത് ഇതിനെ സഹായിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നു. അവിടേക്കുള്ള റോഡ് സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സർക്കാർ ഏറ്റെടുക്കുകയും അതിനുള്ള മറ്റു സൗകര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ചെയ്യുകയും വലിയൊരു പ്രൊജക്റ്റായിട്ട് ഒരു കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേറ്റഡ്, എന്തിനാ കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേറ്റഡ്, ഇവരുടെ ഇൻവോൾവ്മെൻറ്റ്, ഇതിൻ്റെ പ്ലാനിങ്, ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ, ഇതിൻ്റെ പ്രോസസ്സിൽ ഇതിൻ്റെ ഫൈനൽ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യുന്നത് വരെ ഈ മൂന്ന് കൂട്ടരുടെയും ഇൻവോൾവ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ വലിയ ഒരു പ്രൊജക്റ്റായിട്ട് ഇതിനെ മാറ്റാൻ കഴിയും. എന്നിട്ട് ഇതിനടുത്ത പ്രദേശങ്ങളിൽ ഇതിനോട് ചേർന്നിട്ട് ചെറിയ കടകളുണ്ടാക്കാം. അതിനുള്ള സൗകര്യം സർക്കാർ ചെയ്തു കൊടുക്കുക. പിന്നീട് ചെയ്യേണ്ടത് ചെറിയ തൊഴിൽ സംരംഭങ്ങൾ ഇതിൻ്റെ കൂടെ ക്രിയേറ്റ് ചെയ്യുക. അത് സർക്കാർ ഫണ്ടിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതിൽ ജോലി ചെയ്യാൻ തയ്യാറായവർക്ക് ഒരു കുടിൽ വ്യവസായങ്ങളൊക്കെ അതിനോട് ചേർന്നുണ്ടാക്കി കഴിഞ്ഞാൽ ഇവർക്ക് ഉപജീവന മാർഗവും ഇതിൽ നിന്ന് കണ്ടെത്താൻ കഴിയുന്ന രീതിയിലുള്ള വലിയൊരു ബൃഹത്തായിട്ടുള്ള നമ്മളൊരു ഫ്യൂച്ചർ ഫോക്കസ്ഡായിട്ട് ഒരു കമ്മ്യൂണിറ്റി ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേറ്റഡ് ആയിട്ടുള്ള ഒരു റീഹാബിലിറ്റേഷൻ പ്രൊജക്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു കേരളത്തിൻ്റെ പ്രൊജക്റ്റായിട്ട് മാറുകയും ചെയ്യും എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ ആശയം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. Okay, thank you.